മൂക്കടഞ്ഞിരുന്നാലും മരുന്നൊഴിക്കരുത് കേട്ടോ.
മൂന്ന് തുള്ളി പോരെ?
ഈ കൊച്ചു എവിടാ ഈ ഒഴിക്കുന്നത്? ഇവിടെ ഒഴിച്ചേക്കുന്നത്.
അത് ഇച്ചിരി വീണില്ല.
ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇതാണ് നമ്മുടെ എല്ലാവരും ഇന്നുണ്ട്. നമ്മളിന്ന് ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പം സൺഡേ ആയിട്ട് നമ്മൾ ഭയങ്കര കുക്കിംഗ് ഒക്കെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം എന്താണ്, അച്ഛൻ കുറച്ച് പ്രോൺസ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ, നമ്മുടെ കൊഞ്ച്. അപ്പം എപ്പോഴും നമ്മൾ കൊഞ്ച് കറിയും ചോറും ഒക്കെയല്ലേ വെക്കുന്നത്. ഇന്നൊരു വെറൈറ്റിക്ക് എന്താണ് അമ്മ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്?
പ്രോൺസ് ബിരിയാണി എന്നൊന്നും പറയാൻ പറ്റത്തില്ല.
അതെ, കുറച്ച് സാധനങ്ങളുടെ ലഭ്യതക്കുറവ് കൊണ്ട് പക്ഷെ നമ്മളത് ബിരിയാണി ആക്കി എടുക്കും.
ആ, അതെ
അതാണ് അമ്മയുടെ കഴിവ്.
അതെ
അപ്പം നമുക്ക് പുതിയ ഫോൺ കിട്ടിയിട്ട് നമ്മളിപ്പം ഫസ്റ്റ് വീഡിയോ ആണ് ഇത് എടുക്കുന്നത്.
അതെ.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പിന്നെ താഴെ നിന്ന് അമ്മൂമ്മയുടെ കയ്യിൽ നിന്ന് പോയി കുറച്ച് ആഫ്രിക്കൻ മല്ലികൾ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ കാരണം നമ്മുടെ മല്ലിയില തീർന്നു പോയി. അപ്പം നമുക്കിനി തുടങ്ങാം. കമോൺ. ഇനി പോയി ഐസ്ക്രീം പക്ഷെ കഴിക്കാം. ആഹാ, എന്താ ടേസ്റ്റ് ഐസ്ക്രീമിന്. അപ്പൊ അതേ നമ്മുടെ പ്രോൺസ്
ഇത് ചെറിയ പ്രോൺസാ കേട്ടോ, അതുകൊണ്ട് ആ ടേസ്റ്റ് ഇതാ.
കുഞ്ഞിത്, പക്ഷെ ഇതാണ് ടേസ്റ്റ്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതാ നമ്മള് ബിരിയാണി എന്നൊന്നും പറയാൻ പറയാൻ പറ്റത്തില്ല, ഒരു ബിരിയാണി.
സ്പെഷ്യൽ ബിരിയാണി അത് വാ, ഇവിടെ എല്ലാ പച്ചക്കറികളും ആ ഒരു കാടിളകി വന്ന പോലെ ഉണ്ടല്ലേ.
ഇത് മല്ലി മല്ലിയല്ല, ഇത് താഴത്തെ അമ്മമ്മയുടെ വീട്ടിൽ നിന്ന് പറിച്ചോണ്ട് വന്ന.
മല്ലി, ആഫ്രിക്കൻ മല്ലി. ഇതിന് പക്ക മല്ലിയിലയുടെ ടേസ്റ്റ് ആട്ടോ. ഫ്ലേവറും മണവും എല്ലാം അത് തന്നെയാണ്.
പിന്നെ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി,
സവാള, ഇഞ്ചി, വെളുത്തുള്ളി. ഉള്ളി, സവാള, സവാള.
പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് ചതച്ചെടുക്കാം.
ഓക്കെ,
അപ്പം
മുട്ട ഇൻ പ്രോൺസ് ബിരിയാണി മുട്ടയും തമ്മിലുള്ള ബന്ധം എന്ന് പറയൂ.
അത് പിന്നെ അമൃത പ്രോൺസ് കഴിക്കത്തില്ല, അപ്പം അവക്ക്
ആ, വേണ്ടിയിട്ട് മുട്ട.
മുട്ട.
പാവം കൊച്ച്. പ്രോൺസ് ഇഷ്ടമല്ലാത്ത ഒരുപാട് പേരുണ്ടല്ലേ.
ആ ഉണ്ടോ?
ഉണ്ണിമുകുന്ദൻ ഇഷ്ടമല്ല.
ഓ
ആ ആണ്, ഉണ്ണിമുകുന്ദൻ ഇഷ്ടമല്ല.
ആ
ആ
ഉണ്ണിമുകുന്ദന് ഇഷ്ടമല്ലെങ്കിൽ അമൃത ഇനി ഒട്ടും കഴിക്കത്തില്ല.
അതെ അതെ,
കാരണം അവള് ഉണ്ണിമുകുന്ദന്റെ കട്ട ഫാനാ.
അതാ
അതുകൊണ്ടല്ല.
അതുകൊണ്ടല്ല, അതുകൊണ്ടല്ലേ. പിന്നെന്താ, എന്തുവാ പ്രോൺസോ? അല്ലാതെ ഉണ്ണിക്ക് ഇഷ്ടമല്ലാത്തോണ്ടല്ല, അതുകൊണ്ടല്ല.
അതിന്റെ ടേസ്റ്റ് എനിക്ക് ഒന്നാമത് സീ ഫുഡ് ഇഷ്ടമല്ല.
അതാ മീനേ ഇഷ്ടമല്ല.
ഇത് ഞാൻ ഒരു വെജിറ്റേറിയൻ എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ എന്നാലും
മീൻ ജ്യോതി കൊള്ളാം. ആ കണ്ണന്മാര് രണ്ടും നല്ല രസമുണ്ട്.
ഞങ്ങളോ
അത് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് ഇതെല്ലാം കൂടെ ദാണ്ടെ ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ അരിപ്പാട്ടയിൽ നിന്നും അരിയെടുക്കാം. അമ്മാമ്മയുടെ കയ്യിൽ ഞാൻ അടിച്ചു മാറ്റിയ പാത്രം ഇത്. ഞാൻ അടിച്ചു മാറ്റിയ പാത്രം ഇത്.
അരിക്കകത്ത് നമുക്ക് ചെറിയൊരു കഷ്ണം പട്ടയിടാം.
ഇത് ഭയങ്കര മണം കേട്ടോ ഈ പട്ടയ്ക്ക്.
ആ, ഭയങ്കര ഫ്ലേവറാ.
ഈ ഒരു കുഞ്ഞു സാധനത്തിന്റെ മണം ഭയങ്കരമാണ്. എനിക്കറിയത്തില്ല എന്തോ സംഭവം എന്ന്. നല്ല മണോ.
അതുകൊണ്ട് അതുകൊണ്ട് കുഞ്ഞൊരെണ്ണം മതി.
അതാ അരിയിലേക്ക നമ്മൾ റൈസ് വേവിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
പിന്നെ ഒരു ഏലക്ക, കുറച്ച് നെയ്യും കൂടെ. നെയ്യ് കുറച്ച് മതി, ഗോൾഡ് വിന്നർ ഒഴിച്ചാലും മതി.
നല്ല രസമുണ്ട് അരി കിടക്കുന്നതാണ്. ഞാൻ അരി ഇടാം.
ആ, അരി അങ്ങ് ഇടാം നമുക്ക്. തിളച്ചിട്ടിടണമെന്നൊന്നുമില്ല, ഒന്നിച്ചങ്ങ് തിളച്ചോളൂ.
മുട്ട ഇവിടെ കിടന്ന് വേവാണ്.
ഇതിന്റെ മസാല ഉണ്ടാക്കാൻ
ഓക്കെ, സ്വന്തം മുട്ട സ്വന്തമായിട്ട് പൊളിക്കുന്ന ആ കുഞ്ഞിന്റെ
അത് അത്രയും വലിയ പാത്രത്തിൽ മുട്ട പൊളിച്ചിട്ടേക്കുന്നത്.
അതിലല്ലേ ഇരുന്ന്.
അതിലിരുന്നോണ്ട് കുഞ്ഞ് ചെയ്തതാ. ആ മുട്ട കാണിക്കൂ. എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ,
ഓക്കെ
കറിവേപ്പിലയും കൂടെ ഇടാം.
ഓക്കെ, ഒന്നുകൂടെ ഇളക്കി വെക്കാം.
ആ, പിന്നെ കുറച്ച് ഉപ്പും കൂടെ. ഉപ്പ് നമ്മൾ ചോറിനകത്ത് ഇട്ടിട്ടുണ്ട്, അത് മസാലയ്ക്ക് ഉപ്പ് വേണമല്ലോ.
വേണം, അതുകൊണ്ട് സൂക്ഷിച്ച് ഉപ്പിടണം. അതാ ഉപ്പിട്ട് കൂടി പോയിട്ടുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം.
ഇല്ലില്ല, ഇത് കൂടത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ഒരു മുൻകരുതൽ പറയും, നമ്മളത് സൂക്ഷിച്ച് വേണമല്ലോ ചെയ്യാൻ.
ഇല്ലായിരിക്കും. ആ, അതെ അതെ, നിനക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടല്ലോ.
ഞാൻ ഏട്ടാ കുറഞ്ഞേ പോകത്തുള്ളൂ, കൂടത്തില്ല കേട്ടോ അങ്ങനെ. ഏ മസാല ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, മസാല, ഗരം മസാല,
ഗരം മസാല ഗരം മസാല ഗരം മസാല mix mix mix. തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി,
Mix mix mix.
കുറച്ചൊക്കെ പോകുന്നു. ഇച്ചിരി വെള്ളം ഒഴിക്കാം. ആ മസാല എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ.
നമ്മുടെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഊന്തൊരു രസമുണ്ട്. അപ്പൊ എന്താണ് സെറ്റ് ചെയ്യാൻ പോവാന്നോ?
അല്ല, അമൃതയ്ക്ക് പ്രോൺസ് വേണ്ടല്ലോ.
ആ
അപ്പൊ അവർക്ക് നമുക്ക് ഇച്ചിരി അല്ലാത്ത മുട്ട വെച്ചിട്ട് സെറ്റ് ചെയ്യാം.
ആ മാറ്റി വെക്കാം.
അപ്പൊ ഒരു പാത്രത്തിലോട്ട് അവർക്ക് ആ മാറ്റി വെക്കാം.
അത്
കുറച്ച് ചോറ്,
ഓക്കെ
ഇതിനകത്ത് ഇച്ചിരി മസാല.
ഓക്കെ സെറ്റ്.
അല്ല പിന്നെ അവള് കഴിക്കത്തില്ലല്ലോ,
അത് ശരിയാ.
കുറച്ച് മതി, അവള് കുറച്ചേ കഴിക്കൂ. പിന്നെ കുറച്ച് മല്ലിയില,
കുറച്ച്
പിന്നെ അവിടെ മുട്ട മുട്ട നമുക്കൊന്ന് കട്ട് ചെയ്തങ്ങ് വെക്കാം.
മുട്ട ആ
ഇരിക്കട്ടെ.
ഓക്കെ,
ഇനി അതിൻ്റെ മേളിലോട്ട് കുറച്ച് ചോറ്,
കുറച്ച് ഓക്കെ,
കുറച്ച് നെയ്യ്,
നെയ്യും കൂടെ. ഓക്കെ, അടച്ചു വെക്കാം.
ഇങ്ങനെ അടച്ചങ്ങ് വെച്ചിരുന്നാൽ മതി. അപ്പം അതിങ്ങനെ ഇരുന്ന് സെറ്റ് ആയിക്കോളും.
ഓക്കെ ഓക്കെ മേഡം.
ആ നമ്മുടെ തമിഴ്നാടായില്ല, നമ്മുടെ കൊഞ്ച് വേണ്ടേ, നമുക്ക് മസാല എടുത്തതേ ഉള്ളൂ.
ഓ ശരിയാണല്ലോ.
പിന്നെ ഈ മസാലയ്ക്കകത്തോട്ട് നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്ന കൊഞ്ചിടണം.
കൊഞ്ചിട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ,
കൊഞ്ച് പെട്ടെന്ന് വേകും, അതുകൊണ്ട് ഒരുപാട് സമയം എടുക്കത്തില്ല. ഈ കൊഞ്ചിനകത്തുനിന്ന് കുറച്ചും കൂടെ വെള്ളം ഇറങ്ങും.
വെള്ളം ഇറങ്ങും. ഇതിന് വേവാ വെക്കാം അല്ലേ?
വേവട്ടെ.
റെഡിയായോ?
മസാല റെഡിയായി.
ഓ അന്യായ മണോടെ, നല്ല മണം.
നല്ല ടേസ്റ്റിയുള്ള മസാല. കൊഞ്ചൊക്കെ ചുരുങ്ങി പോയി, കണ്ടില്ലേ, ഇത്രയൊക്കെ ആയി.
ആ ആ ആ അത് ഉള്ളി കിടക്കുന്ന പോലെ തോന്നുള്ളൂ.
പക്ഷെ അതൊരു കാര്യമില്ല, ഈ മസാലയുടെ ടേസ്റ്റ് സൂപ്പർ ടേസ്റ്റാണ്.
അതെ,
നമുക്ക് ഈ മസാലയിലോട്ട് തന്നെ റൈസ് അങ്ങ് ഇടാം.
ഓക്കെ, അതെ, നമ്മുടെ
ബിരിയാണി എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഇതിലോട്ട് തന്നെ റൈസ് ഇട്ടിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ വെച്ചിട്ടേ എടുക്കാം.
വിശക്കുന്നുണ്ട് എനിക്ക് നല്ലപോലെ.
അതപ്പം ഇങ്ങനെ ഇടാം. ഇത് പ്രോൺസ് റൈസ് എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം.
അതെ,
ബിരിയാണി അല്ല,
മതിയോ?
കുറച്ചും കൂടെ ഇടാം.
ആ കരിഞ്ഞു പോവും.
ഇതിങ്ങനെ വെച്ചാൽ കരിഞ്ഞു പോകും. അപ്പൊ നമുക്ക് ഇത് പതുക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മുടെ പഴയ ഒരു പാൻ അടുപ്പിലോട്ട് വെക്കണം.
ആ അയ്യോ, ആ പഴയതാണിത്.
അതൊന്ന് ആ അത് കൊള്ളത്തില്ല, പാനല്ല. എന്നിട്ട് നമുക്ക് അതിന്റെ പുറത്ത് ഇതെടുത്ത് വെക്കാം. അപ്പൊ ആ ഒരു ചൂട് ഇല്ലല്ല, പിടിക്ക് ചൂടില്ല.
ഓക്കെ, അയ്യോ ചൂടില്ലായിരുന്നു പേടിയില്. ഓക്കെ,
എന്നിട്ട് നമുക്ക് ഇതിന്റെ പുറത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിക്കാം. കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് പിന്നെ മല്ലിയിലയും കൂടി ഇടാം.
ഇത്രയേ ഉള്ളൂ കഥ.
ഇത്രയേ ഉള്ളൂ കഥ. ഇതൊക്കെ എളുപ്പ പണികളാണ്. ആ ഇങ്ങനെ ഇങ്ങനൊന്നും അല്ല ബിരിയാണി വെക്കേണ്ടത്.
അതാ ഇങ്ങനെ എളുപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കാം.
പക്ഷെ ഇത് ആ ചിക്കൻ ബിരിയാണി
അതെ, അത് നമ്മൾ ലോങ് നമുക്ക് വേറൊരു വീഡിയോ എടുക്കാം കേട്ടോ. നല്ല ചിക്കൻ ബിരിയാണി, അമ്മയുടെ അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ട്. പക്ഷെ ഇപ്പം എന്തായാലും
എന്നിട്ട് അടച്ച് വെക്കാം. അടച്ചിട്ട് ഒരു ഇതൊരു പത്ത് മിനിറ്റ് ഇരുന്നാൽ മതി.
ഓക്കെ, ഇപ്പം എന്തായാലും തൽക്കാലം നമുക്ക് ഈ ബിരിയാണി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
അതാ
അമ്മയുടെ നല്ല ബിരിയാണി നമുക്ക് പിന്നെ വീഡിയോ എടുക്കാം. പപ്പടം പൊരിച്ചു. നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. റെഡിയായോ?
ബിരിയാണി എന്ന് പറയാൻ പറ്റത്തില്ല.
പോട്ടടാ ബിരിയാണി. ഓക്കെ, നെയ്ച്ചോറ് നെയ്ച്ചോറും പ്രോൺസ് കറി.
ചോറ്. അതെ,
തൈര് റെഡി ആയില്ലല്ലേ?
തൈര് ഞാൻ ഇന്നലെ രാത്രിയിൽ കുറെ ഒഴിക്കാൻ മറന്നുപോയി.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
പ്രോൺസിന്റെ
ഓ സെറ്റ്.
ഓക്കെ മതിയോ?
ഓക്കെ മതി. അതുകൊണ്ട് ദാണ്ട അവിടെ ഇത് നമുക്ക് അങ്ങനെ തന്നെ എടുക്കാം.
പിന്നെ ഇങ്ങനെ എടുക്കണം.
ആഹാ, നോക്കാം എങ്ങനെ വരുന്നു. അമൃതോ ഇത് നോക്കടാ. അപ്പം നമുക്കിത് കഴിച്ചു നോക്കാം. നല്ല മണമുണ്ട് കേട്ടോ. അത് ഇച്ചിരി പ്രോൺസും. അയ്യോ അടിപൊളി കേട്ടോ. നമുക്കിത് ഭയങ്കര കാര്യമായിട്ട് ബിരിയാണി ഉണ്ടാക്കണം കേട്ടോ ഇനി.
ഉം ഉണ്ടാക്കാം. അത് നമുക്ക് വലിയ കൊഞ്ച് മേടിച്ചിട്ട് ഉണ്ടാക്കാം.
അയ്യോ അടിപൊളി അമ്മ, ഞാൻ തമാശ പറയല്ലോ കേട്ടോ, സൂപ്പർ.
ഉം.
അടിപൊളി. ഇങ്ങനെ സിമ്പിൾ ആയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.